നമുക്ക് സിഹറ് ബാധിച്ചിട്ടുണ്ടോ എന്നറിയാനുള്ള പത്ത് അടയാളങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത് ഈ പത്ത് അടയാളങ്ങൾ ലക്ഷണങ്ങൾ നിങ്ങളിലുണ്ടോ എന്നാൽ നിങ്ങൾ സിഹറ് ബാധിതരാണ് പല സ്ഥലങ്ങളിൽ നിന്ന് നിങ്ങൾ ഒരുപാട് ലക്ഷണങ്ങളും അടയാളങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാകും എന്നാലും ഈ പറയാൻ പോകുന്ന പത്ത് അടയാളങ്ങൾ വളരെ പ്രധാനപ്പെട്ട അടയാളങ്ങളാണ് ഈ പ്രധാനപ്പെട്ട പത്ത് അടയാളങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾ ഇടപെടുന്നതിലൊക്കെ നിങ്ങൾക്കുണ്ടോ നിങ്ങൾ സിഹർ ബാധിച്ചവരായിരിക്കാം അതുകൊണ്ട് വളരെ കേട്ട് അത്തരം വിഷയങ്ങളിൽ നിന്നൊക്കെ രക്ഷ നേടാനുള്ള മാർഗങ്ങൾ അവലംബിക്കണം അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ സിഹർ എന്നുള്ള സംഭവം ഇല്ല അങ്ങനെയൊന്നും സംഭവിക്കൂല അങ്ങനെ പറയുന്നതൊക്കെ വെറുതെ കള്ളം പറയുന്നതാണെന്ന് പ്രചരിപ്പിക്കുന്നവരുണ്ട് അവര് മനസ്സിലാക്കേണ്ടത് ഹബീബായ അലൈഹി അലൈഹി വരെ സിഹർ ബാധിച്ചിട്ടുണ്ട് ഹബീബായും ാണ് മുബ് സിഹർ ചെയ്തത് എന്ന് റിപ്പോർട്ടിൽ വന്നിട്ടുണ്ട് ഹബീബായ തങ്ങൾക്ക് വരെ സിഹർ സംഭവിച്ചിട്ടുണ്ട് അപ്പൊ സിഹർ സംഭവിക്കാം നമുക്ക് ഓരോരുത്തർക്കും സംഭവിക്കാം താഴെ പറയാൻ പോകുന്ന പത്ത് ലക്ഷണങ്ങൾ ആർക്കെല്ലാം ഉണ്ടോ അവരൊക്കെ ഒരുപക്ഷെ സിഹർ ബാധിതരായേക്കാം അതുകൊണ്ട് വളരെ നന്നായി ശ്രദ്ധിച്ച് വളരെ നന്നായി കേട്ട് ഓരോരുത്തരും അവരവർ അവരവർ ുഭവിക്കുന്ന വിഷയങ്ങളൊക്കെ ഒരു പക്ഷേ സിഹറ് കാരണമായിട്ടായിരിക്കാം അപ്പൊ അത്തരം സിഹറുകളൊക്കെ ബാത്തിലാക്കണം അവിടെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് സിഹറ് ബാത്തിലാക്കുമ്പോ വളരെയധികം ശ്രദ്ധിക്കണം ഇതുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ നിങ്ങൾ ഇപ്പോൾ തന്നെ ഫോൺ വിളിച്ച് തുടങ്ങരുത് ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്താണ് നമ്മൾ ഓരോ വിഷയങ്ങൾ പറയുമ്പോ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഓരോ വിഷയങ്ങൾ പറഞ്ഞപ്പോൾ ഓരോരുത്തരും നിരന്തരം ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ആ വീഡിയോയിലൂടെ നാം കൃത്യമായി പറയുന്നുണ്ട് നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എഴുതി അറിയിക്കാം അങ്ങനെ എഴുതി അറിയിച്ച് അതിൽ ഒരു സമയം നിങ്ങൾക്ക് നൽകും ആ സമയത്ത് നിങ്ങൾ ഫോൺ വിളിച്ച് ചോദിക്കുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തി തരും അത് സിഹറോ ബന്ധപ്പെട്ടതാകട്ടെ ജോലി തടസ്സമാകട്ടെ വിവാഹ തടസ്സമാകട്ടെ കടങ്ങളുമായി ബന്ധപ്പെട്ട വിഷയമാകട്ടെ വീട് വിൽപ്പനയുമായി ബന്ധപ്പെട്ട വിഷയമാകട്ടെ എന്ത് വിഷയങ്ങളാണെങ്കിലും അതിനൊക്കെ പരിഹാരം നിങ്ങൾ വാട്സപ്പ് വഴി എഴുതി അറിയിച്ച് ഇനിശാല ഫോൺ വിളിക്കുക അപ്പൊ ഗുരുതരമുള്ള ഗൗരവമുള്ള വിഷയങ്ങളൊക്കെ ആണെങ്കിൽ നേരിട്ട് വരാൻ പറയും അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളോട് ഇതിലൂടെ തന്നെ ഓൺലൈൻ കൺസൾട്ടേഷൻ വഴി നേരിട്ട് തന്നെ നിങ്ങൾക്ക് അറിയിച്ചു തരും അതിനനുസരിച്ച് നിങ്ങൾ നീങ്ങിയാൽ മതി അപ്പോൾ വളരെ പ്രധാനമായിട്ട് ഓർമ്മപ്പെടുത്താനുള്ളത് ഈ നമ്പർ കാണുമ്പോഴേക്കും നിങ്ങൾ ഫോൺ വിളിക്കാതെ വാട്സപ്പ് വഴി എഴുതി അറിയിച്ചതിന് ശേഷം സമയം കിട്ടിയതിനു ശേഷം മാത്രം ഫോൺ വിളിക്കുക അള്ളാഹു തോഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പൊ സിഹറ് ബാത്തിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് മാരകമായ വർഷങ്ങൾ പഴക്കമുള്ള സിഹറ് കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് എന്നെ ഫോൺ വിളിച്ചതിൽ പല സിഹറുകാരും വലിയ വിഷമങ്ങൾ അവർ ബാത്തിലാക്കുമ്പോഴേക്കും വീണ്ടും സിഹറ് ചെയ്യും പിന്നെയും ബാത്തിലാക്കും വീണ്ടും സിഹറ് ചെയ്യും അങ്ങനെ ശക്തമായ സിഹറ് ചെയ്യുന്ന ആളുകളുണ്ട് എന്റെ ശബ്ദം കേൾക്കുന്നവരിൽ എവിടെയെങ്കിലും അമ്പലങ്ങളിലോ ക്ഷേത്രങ്ങളിലോ മറ്റൊക്കെ പോയി സിഹറ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സിലാക്കണം അത് വൻ പാപങ്ങളിൽ ിൽ പെട്ടതാണ് ഏഴു വൻ ദോഷങ്ങൾ വലിയ പാപങ്ങളിൽ പെട്ടതാണ് സിഹറ് ഒരിക്കലും പൊറുക്കപ്പെടാത്ത കുറ്റമാണത് ഒരിക്കലും ഒരാളും തന്നെ അതിന് മുതിരരുത് എന്തു പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും സിഹർ ചെയ്യാൻ നിൽക്കരുത് അത് വലിയ ശിക്ഷ ലഭിക്കാൻ കാരണമാകും ആക്ഷ്ടമാകാൻ കാരണമാകും അതുകൊണ്ട് ഈ ശബ്ദം ശ്രമിക്കുന്ന ഒരാളും അത്തരം പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങരുത് ഞാൻ പറയാൻ പോകുന്നത് പത്തു ലക്ഷണങ്ങൾ നിങ്ങളിലുണ്ടോ നിങ്ങൾ സിഹർ ബാധിതരാണ് വളരെ കൃത്യമായി മനസ്സിലാക്കണം ചില ആളുകളെ സിഹറു ബാത്തിലാക്കാന് തെക്ക് ഭാഗങ്ങളിൽ നിന്ന് ഞാൻ സ്ഥലം പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നില്ല തെക്കിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഒരാഴ്ച മുമ്പ് എന്നെ ഫോൺ ചെയ്തു അവര് ശക്തമായ സിഹറു ബാധിച്ച് അവര് ആ സിഹറു ബാത്തിലാക്കാൻ വേണ്ടിയിട്ട് ക്ഷേത്രത്തിലേക്കാണ് പോയത് അമ്പലത്തിലേക്ക് അങ്ങനെ അവിടെ പോയിട്ട് ധാരാളം സ്വർണവും അതേപോലെ തന്നെ അവര് ലക്ഷക്കണക്കിന് ക്യാഷും കൊടുത്തിട്ടാണ് അവര് സിഹറു ബാത്തിലാക്കിയത് ഒരുപക്ഷെ അത് ബാത്തിലായേക്കാം അവര് ശൈത്വാനീയത്തിനും മറ്റേ കൂട്ടുപിടിച്ച് അവര് ചെയ്യുമ്പോൾ ചില പ്രവർത്തനങ്ങളൊക്കെ അതുകൊണ്ട് ശരി േക്കാം പക്ഷേ ആ ചെയ്യുന്ന പ്രവർത്തനം വളരെ കൃത്യമായി മനസ്സിലാക്കണം ആ ചെയ്യുന്ന പ്രവർത്തനം തനിച്ച് ഹറാമായ പ്രവർത്തനമാണ് നമ്മുടെ ആട്ടിപ്പത്തും നഷ്ടമാകാൻ നമ്മുടെ ദുനിയാവും മാഹൃവും നഷ്ടമാകാൻ അത് കാരണമാകും ഏത് വലിയ സിഹറാണെങ്കിലും എത്ര വർഷങ്ങൾ പഴക്കമുള്ള സിഹറാണെങ്കിലും അതെല്ലാം ബാത്തിലാക്കാനുള്ള വഴികളുണ്ട് നിങ്ങൾ ഇനി അല്ല അതാണ് പ്രത്യേകം നിങ്ങൾ ഇതൊക്കെ പറയുമ്പോൾ ഞാൻ ഇതിന്റെ വസ്തുത പറയണേ അപ്പോഴേക്ക് നിങ്ങൾ ഫോൺ വിളിക്കുമ്പോൾ അത് പ്രയാസമായി തീരും അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് എപ്പോഴും ഞാൻ പറയാറുള്ളത് പോലെ തന്നെ അതിങ്ങനെ ആവർത്തിച്ച് പറയുന്നത് കൊണ്ടാണ് കോളുകൾ കൂടുതലായി വരുന്നത് കൊണ്ടാണ് നിങ്ങൾ എഴുതി അറിയിച്ച ഒരു സമയം അറിയിക്കുമ്പോൾ ആ സമയത്ത് ഫോൺ വിളിച്ചറിയിക്കുക അള്ളാഹു തോഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട് സിഹറോ ബാത്തിലാക്കാൻ നിങ്ങൾ മരണ പ്രവർത്തനം ചെയ്യുന്ന ആളുകൾ ആഭിചാരക്രിയ ചെയ്യുന്നയാളുകൾ കൂടോത്രം ചെയ്യുന്ന ആളുകൾ അവരടുത്തൊന്നും പോകരുത് അവരടുത്തൊക്കെ പോയിട്ടുണ്ടെന്നെങ്കിൽ വലിയ പ്രയാസങ്ങൾ ഉണ്ടാകുമേ എനിക്ക് ഈ അടുത്ത് ഒരു കുടുംബം അവര് വന്നിട്ട് അവരുടെ വീടിന്റെ ഒരു മൂലയിൽ നിന്ന് ഒരു കുപ്പിയിലും അതേപോലെ തന്നെ ഈ എഗ്ഗിലൊക്കെ അതേപോലെ തകിടിലൊക്കെ നിറച്ചിട്ട് ആരൊക്കെയോ ചെയ്തു വെച്ചത് എന്റെ കയ്യില് കൊണ്ടുവന്നു അപ്പൊ ഞാനത് നോക്കുമ്പോ റഹ്മാൻബില്ല അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ ഞാൻ കൂടുതലതിനെ കുറിച്ച് പറയുന്നില്ല അപ്പൊ പല ആളുകളും സിഹർ ചെയ്യുന്നവരാണ് മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഉയർച്ച കണ്ട് മറ്റുള്ളവരുടെ ജീവിതത്തിൽ വളർച്ച കണ്ട് അവര് വളരുന്നതും അവരുടെ സന്തോഷവും ഒക്കെ കണ്ട് അവരെ കുറിച്ച് ചിന്തിക്കുന്നതും അവരെ കുറിച്ച് അവർ ആ രൂപത്തിൽ ജീവിക്കേണ്ടെന്ന് കരുതി ശക്തമായ മാരണ പ്രവർത്തനങ്ങളും കൂടോത്രവും അതേപോലെ തന്നെ ആഭിചാരക്രിയയുമൊക്കെ അമുസ്ലിം സഹോദരങ്ങളിലും അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് മന്ത്രവാദികളുടെ അടുക്കലൊക്കെ പോയി ചെയ്യുന്നവരുണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ നിൽക്കരുത് ഈ പത്ത് അടയാളങ്ങൾ നിങ്ങളിലുണ്ടോ ഒരു കാര്യം തീർച്ചയാണ് നിങ്ങളൊരുപക്ഷേ സിഹറബാധിതരായേക്കാം അതുകൊണ്ട് തന്നെ അത് കൃത്യമായി മനസ്സിലാക്കണം ലക്ഷദ്വീപിൽ നിന്ന് ഈ രണ്ടു ദിവസം മുമ്പ് അവരൊരുപക്ഷെ ഈ വീഡിയോ ഞാൻ പറയുമ്പോൾ കേൾക്കുന്നുണ്ടായേക്കാം അവരെന്നോട് അതാണ് അതിന്റെ റൂട്ട് അതാണ് അവര് കൃത്യമായി ആദ്യം വാട്സ്ആപ്പ് വഴി കോണ്ടാക്ട് ചെയ്തു എന്നിട്ട് സമയം പറഞ്ഞെടുത്തപ്പോൾ അവർ വിളിച്ചു അപ്പൊ അവർ വലിയ പ്രയാസം കൊണ്ടാണ് അവരിങ്ങോട്ട് ലക്ഷദ്വീപിൽ നിന്ന് ഇങ്ങോട്ട് വരട്ടെ എന്നൊക്കെ ചോദിച്ചിരുന്നു അപ്പൊ അതിന്റെ അവരുടെ ആ ഒരു കേസ് എന്താണെന്നുള്ള കൃത്യമായി നമ്മൾ പഠിച്ച് മനസ്സിലാക്കിയതിനു ശേഷം എങ്ങനെയാണത് ബാത്തിലാക്കേണ്ടത് എന്നൊക്കെ നോക്കിയിട്ട് അവർക്ക് ഒരു അതിനവർക്കൊരു ഒരു സമയമുണ്ട് ചില ആളുകളൊക്കെ ഫോൺ വിളിച്ചിട്ട് ഇപ്പൊ തന്നെ കിട്ടണം എന്ന രൂപത്തിലാണ് ചില കോളുകളൊക്കെ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത് അപ്പോൾ ഓരോന്നിനോരോ സമയമുണ്ടല്ലോ ഈ പത്ത് ലക്ഷണങ്ങൾ ഈ പത്ത് ലക്ഷണങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടോ ോ എന്നാൽ ഒരു പക്ഷേ അത് സിഹറ് കാരണമായിട്ടായേക്കാം അതുകൊണ്ട് നന്നായി ശ്രദ്ധിക്കണം ഒന്നാമത്തെ ലക്ഷണം കൃത്യമായി മനസ്സിലാക്കുക ഒന്നാമത്തെ അടയാളം സിഹറ് ബാധിച്ചിട്ടുണ്ടോ എന്നറിയാനുള്ള ഒന്നാമത്തെ അടയാളം രോഗം ഒരു കാരണവശാലും മാറാതെ സുഖപ്പെടാതെ ആ രോഗം എങ്ങനെ നിലനിൽക്കുക എത്ര ഡോക്ടറെ കാണിച്ചിട്ട് രോഗം മാറുന്നില്ല ഒരുപാട് മെഡിസിൻസ് കഴിക്കുന്നു ഡോക്ടേഴ്സിനെ മാറ്റി കാണിക്കുന്നു ആദ്യം ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ കാണിച്ചു പിന്നെ ഗവൺമെന്റ് ഹോസ്പിറ്റൽ കാണിച്ചു പിന്നെ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായി എത്ര ആയിട്ടും ഡോക്ടേഴ്സിനും കൃത്യമായ അതിന്റെ കാരണങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നില്ല എങ്ങനെയായിട്ടും നമുക്ക് ആ രോഗം മാറി കിട്ടുന്നില്ല ശക്തമായ രോഗമുണ്ട് ആ രോഗം സുഖപ്പെടുന്നില്ല എന്നാൽ അത് സിഹറിന്റെ കാരണമായിട്ടായേക്കാം അപ്പൊ ആ സിഹറ ബാത്തിലാക്കണം ആ സിഹറ ബാത്തിൽ ആ രോഗം അങ്ങ് മാറും എത്രയോ അനുഭവങ്ങൾ നമുക്കുണ്ട് നമ്മുടെ മുമ്പിൽ തന്നെ ഒരുപാട് കേസുകൾ അത്തരം കേസുകളിൽ പെട്ടതുണ്ട് ശക്തമായ വയറുവേദന പല ഡോക്ടേഴ്സും ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞു ചില ഹോസ്പിറ്റലിൽ ചെന്ന് ചോദിക്കുമ്പോൾ ഓപ്പറേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നു അവരാകെ കൺഫ്യൂസ്ഡ് ആവുന്നു ചില ഹോസ്പിറ്റലിൽ നിന്ന് ഓപ്പറേഷൻ ചെയ്യണം എന്ന് പറയുന്നു ചില സ്ഥലത്ത് നിന്ന് ഓപ്പറേഷൻ ചെയ്യണ്ടെന്ന് പറയുന്നു ഇവരാകെ കൺഫ്യൂസ്ഡ് ആകുന്നു അതൊരു പക്ഷെ സിഹിർ കൊണ്ടായിരിക്കാം ആ സിഹിറുമായി ബന്ധപ്പെട്ട വിഷയം ബാത്തിലാക്കുമ്പോൾ അത് റെഡിയാകും ഇവിടെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എല്ലാം സിഹിറാണെന്ന് പറയുന്ന ചില ആളുകളുണ്ട് എല്ലാ വിഭാഗത്തിലും ഉണ്ട് അത് എന്ത് പ്രശ്നങ്ങൾ വന്നാലും സിഹിറാണെന്ന് പറയുന്നത് അത് ശരിയല്ല എല്ലാം സിഹിർ കൊണ്ടായിക്കൊള്ളണം എന്നില്ല എല്ലാം എന്ത് രോഗങ്ങൾ വന്നാലും ചിലതൊക്കെ മരുന്ന് കഴിച്ചാ മാറുന്നതുണ്ട് ഏഹ് അധികവും മരുന്ന് കഴിച്ചാൽ മാറും മെഡിസിൻസ് കഴിച്ചാൽ മാറും ഈ തലവേദനയ്ക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്താ മാറും പക്ഷേ എല്ലാ കാരണങ്ങളും എന്തെങ്കിലും ഒരു തടസ്സം ഉണ്ടാവുമ്പോഴേക്കും അത് സിഹറ് കാരണമായിട്ടാണെന്ന് പറഞ്ഞ് ചൂഷണം ചെയ്യുന്ന ആളുകളുണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കണം എല്ലാ വിഭാഗങ്ങളിലും ഉണ്ട് അത് ആരാണെങ്കിലും ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാവൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അപ്പൊ ഒന്നാമത്തെ ലക്ഷണം രോഗം സുഖപ്പെടാതിരിക്കുക എത്ര ഡോക്ടറെ കാണിച്ചിട്ടും രോഗം മാറുന്നില്ലേ എന്നല്ലതൊരു പക്ഷേ സിഹറ് കൊണ്ടായിരിക്കാം രണ്ടാമത്തെ ലക്ഷണം ശക്തമായ ക്ഷീണമുണ്ട് എങ്ങനെയായാലും ക്ഷീണമാണ് എന്ത് പ്രോട്ടീനുള്ള ഭക്ഷണം കഴിച്ചാലും എത്ര നല്ല വിറ്റാമിനുള്ള ഭക്ഷണം കഴിച്ചാലും എത്ര ആയുർവേദിക് ഡോക്ടർ കാണിച്ചിട്ട് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാലും ഭയങ്കര ക്ഷീണം തളർന്നു പോകുക ഇങ്ങനെയുള്ളൊരു സംഗതി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ എത്രയോ സ്വതക്കുകൾ നൽകി അതേപോലെ തന്നെ ഒരുപാട് ആളുകളെ കൊണ്ട് ദ്വാന ചെയ്യിപ്പിച്ചു എന്നിട്ടൊന്നും മാറുന്നില്ല ചില ആളുകള് എന്താ അത് കണ്ണേറാണെന്ന് മനസ്സിലാക്കി അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യും എങ്ങനായാലും മാറാത്ത ചില ക്ഷീണം അങ്ങനെ ശക്തമായ ക്ഷീണമുണ്ടെങ്കിൽ ആ ക്ഷീണം ഒരുപക്ഷെ അത് സിഹർ അതുകൊണ്ട് ആ സിഹറു ബാത്തിലാക്കണം ആ സിഹറു ബാത്തിലാക്കി കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം ഒരുപക്ഷെ മാറിയേക്കാം അപ്പൊ സിഹറ് കൊണ്ടാണ് എന്നുള്ളത് തിരിച്ചറിയാൻ സാധിക്കണം അതെല്ലാവർക്കും തിരിച്ചറിയാൻ സാധിക്കുന്നില്ല ചില ആളുകൾ ചില കണക്കന്മാരുണ്ട് അവർ വെറുതെ കണക്ക് നോക്കിയിട്ട് എന്തിനും ഏതിനും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതോ സിഹറാണെന്ന് പറയുന്നവരുണ്ട് അങ്ങനെയൊന്നല്ല സിഹർ എന്ന് പറഞ്ഞാൽ അത് കൃത്യമായി അതിനെക്കുറിച്ച് പഠിച്ച ആളുകൾക്ക് മാത്രം തിരിച്ചറിയാൻ പറ്റുന്ന അതൊരു അതെല്ലാവർക്കും തിരിച്ചറിയാൻ പറ്റില്ല അത് അതിനെക്കുറിച്ച് അത്ര ഡീപ്പായിട്ട് ആഴത്തിൽ പഠിച്ച ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ് അതുകൊണ്ട് ഞാൻ എല്ലാ ഞാൻ എല്ലാ വിഭാഗങ്ങളിലും അങ്ങനെ ഉണ്ടെന്ന് പറയാൻ കാരണം നല്ലോണം ശ്രദ്ധിക്കണം ഞാൻ പേരെടുത്ത് പറയാത്തതാണ് പല ആളുകളും വിളിച്ച് അറുപതിനായിരം എഴുപതിനായിരം ഒരു ലക്ഷമൊക്കെ രൂപ വാങ്ങിച്ചിട്ട് ഇവര് സിഹറോ ബാത്തിലാക്കുകയും ചെയ്യും ണെങ്കിലും ഇവർക്ക് സീഹോ ബാത്തിലൂല അപ്പൊ ഒരു സാമ്പത്തികമായി ചൂഷണം കാണുന്നവരുണ്ട് നന്നായി ശ്രദ്ധിക്കണം അത്തരം വിഷയങ്ങളൊക്കെ സിഹറോ ബാത്തിലാക്കാൻ ചില മാർഗങ്ങളുണ്ട് അത് മറ്റൊരു സമയത്ത് അറിയിക്കാം അപ്പൊ ഒന്നാമത്തെ കാരണം സുഖപ്പെടാത്ത രോഗം രണ്ടാമത്തെ ശക്തമായ ക്ഷീണം ഒരിക്കലും ആ ക്ഷീണം മാറുന്നില്ല മാറാത്ത ക്ഷീണം തളർന്നു പോകുക നമ്മുടെ ശരീരം ഒരു പണിയെടുക്കാൻ കഴിയുന്നില്ല അടുക്കളയിലേക്ക് പോകുമ്പോഴേക്ക് നമുക്ക് ഒന്നിനു ചെയ്യാൻ കഴിയുന്നില്ല പുരുഷന്മാരാണ് അവർ ഡ്യൂട്ടിക്ക് പോകുമ്പോഴേക്ക് ജോലിക്ക് പോകുമ്പോഴേക്ക് വേറെ ൊന്നും ശരത്തിന് കാണുന്നില്ല ഈ ഒരു ശരീരം തളർന്നു പോവുക ചെയ്യുന്ന ജോലി ചെയ്യാതിരിക്കാൻ സാധിക്കുക ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് സിഹറുണ്ടായിരിക്കാം മൂന്നാമത്തെ ലക്ഷണം നന്നായി കേട്ടോ പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ സ്വപ്നങ്ങളിലാണല്ല പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണുക നമ്മളൊന്ന് ഉറങ്ങി എണീക്കുമ്പോഴേക്ക് അല്ലെങ്കിൽ ഒരാഴ്ചയിലോ മാസത്തിലോ ഒക്കെ കൂടുമ്പോ വെറുതെ പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കണ്ടുകൊണ്ടിരിക്കുക പാമ്പിനെ കാണുക ആ പാമ്പ് ആക്രമിക്കുന്നത് പോലെ കാണുക നമ്മെ ആരെങ്കിലും ആക്രമിക്കാൻ വരുന്നത് പോലെ കാണുക നമ്മൾ വലിയ അപകടങ്ങളിൽ സംഭവിക്കുന്നത് കാണുക ആക്സിഡന്റുകളിലൊക്കെ പെടുന്നത് പോലെ കാണുക അതേപോലെ കിണറിൽ വീഴുന്നത് കാണുക ഏർ നമ്മൾ മയ്യത്ത് പള്ളി പള്ളിക്കാട് അങ്ങനെയുള്ള ഈ പേടിപ്പെടുത്തുന്ന സംഭവങ്ങൾ ഉണ്ടല്ലോ നമ്മളൊന്നോ ഞെട്ടി ഉണരുന്ന രൂപത്തിലൊക്കെ ഉണ്ടാവുന്ന അത്തരം സംഭവങ്ങളൊക്കെ കാണാം വലിയ കുഴിയിലേക്ക് വീഴുന്നത് പോലെ തോന്നാം അങ്ങനെ വെള്ളത്തിലേക്ക് വീഴുന്നത് പോലെ തന്നെ തോന്നുക ഇങ്ങനെയൊക്കെ പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അതൊരു പക്ഷെ ആരോ ചെയ്ത ശക്തമായ സിഹർ കാരണമായിട്ടായിരിക്കാം അത് ബാത്തിലാക്കണം ബാത്തിലാക്കാൻ ആ വിഷയം പോവുകയെന്നെയില്ല അത് ബാത്തിലാക്കാനുള്ള മാർഗങ്ങളുണ്ട് എത്ര പഴക്കമുള്ള സിഹറാണെങ്കിലും എത്ര വലിയ സിഹറാണെങ്കിലും ആര് ചെയ്തതാണെങ്കിലും ഏത് ക്ഷൈത്വാനെ സ്വാധീനപ്പെടുത്തി ചെയ്തതാണെങ്കിലും ഒക്കെ ബാത്തിലാക്കാൻ കഴിയും പ്രിയമുള്ളവർ അതിൻ്റെതായ വഴിയിലേക്ക് പ്രവേശിച്ചാൽ മതി അടുത്ത നാലാമത്തെ ലക്ഷണം മൂന്നിലെ ലക്ഷണങ്ങൾ പറഞ്ഞു നാലാമത്തെ ലക്ഷണം ഉറക്കമില്ലാത്തൊരവസ്ഥയുണ്ടാകുക എങ്ങനെ നമ്മൾ ഭക്ഷണം കഴിച്ച് എങ്ങനെ റാഹനത്തോടുകൂടെ എന്ത് സന്തോഷത്തോടു കൂടെ കുളിച്ച് ഫ്രഷായി നിന്നാലും ഈ ഉറങ്ങാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും റെഡി ആയാലും ഉറക്കം വരാതിരിക്കുന്നൊരവസ്ഥ എങ്ങനെ തിരിഞ്ഞു കിടന്നാലും ഉറക്കം വരുന്നില്ല അവർ ഈ ഉറക്കത്തിനുള്ള ടാബ്ലറ്റും മെഡിസിൻസൊക്കെ കഴിക്കുന്നുണ്ട് എന്നാലും ഉറക്കം വരുന്നില്ല ഒന്നങ് ഉറങ്ങിപ്പോയി എന്നാലൊരു ചില സമയം കുറച്ച് സമയം ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണരുക പിന്നീട് ഉറക്കമില്ലാതിരിക്കുക വെറുതെ അതും ഇതും ചിന്തിച്ചിരിക്കുക ഇത്തരം ഒരു അവസ്ഥാവിശേഷമുണ്ട് എന്ന് അത് സിഹർ ബാധിതരുടെ അടയാളമാണ് അത് സിഹർ അടയാളമാണ് അപ്പൊ നാലടയാളങ്ങൾ പറഞ്ഞു അഞ്ചാമത്തെ അടയാളം സഹിക്കാൻ പറ്റാത്ത തലവേദന ശക്തമായ തലവേദന എപ്പോഴെങ്കിലും ഉണ്ടാകുന്ന തലവേദന ഇതായി കണക്കൂട്ടരുത് സഹിക്കാൻ വയ്യാത്ത തലവേദന എത്ര പെയിൻ കില്ലർ കഴിച്ചിട്ടും ഡോക്ടർ കാണിച്ചിട്ടും ഒന്നും മാറുന്നില്ല നല്ല ശക്തമായ തലവേദനയുണ്ട് എന്നാൽ അത് സിഹർ അടയാളമാണ് നന്നായി ശ്രദ്ധിക്കണം അപ്പൊ സിഹറ് ബാത്തിലാക്കണം സിഹറ് ബാത്തിലാക്കി കഴിഞ്ഞാലാണ് ആ ഒരു വിഷയം നമ്മിൽ നമ്മൾ മാറിപ്പോകുക അതേപോലെ ആറാമത്തെ <Gã> <it�々 filho Gã Anfang> <dat々> <faith> <food'>? ഒറ്റക്കിരിക്കാൻ ആരോടും മീടാതിരിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും തോന്നുക ഒറ്റക്കിരിക്കാൻ വേണ്ടി തോന്നുന്ന കപ്പിൾസ് ആണെങ്കിലും ദമ്പതികളാണെങ്കിലും ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ നന്നായി സംസാരിച്ചിരുന്നു കല്യാണം കഴിഞ്ഞ ശേഷമൊക്കെ കുറച്ചെങ്ങി കഴിഞ്ഞിട്ട് ഒരു ഒരു പ്രത്യേക സമയത്തിന് ശേഷം പിന്നീട് സംസാരം നന്നായി കുറയുന്നുണ്ട് എന്നാൽ ആ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ആരോ അവരുടെ ജീവിതം കണ്ട് അവരുടെ ലൈഫ് കണ്ട് ആരോ ശക്തമായ രൂപത്തിൽ ആരുടെ ഭാഗത്തു ഭാഗത്തുനിന്ന് അവർക്ക് സിഹറ് സംഭവിച്ചിട്ടുണ്ട് നല്ല രൂപത്തിൽ സംസാരിച്ചിരുന്ന സ്നേഹ സ്നേഹ ോട് കൂടെ മുന്നോട്ടു പോയിരുന്ന കുടുംബം പെട്ടെന്ന് അത് ഒരു ഒരു ശോചനാവസ്ഥയിലേക്ക് എത്തുക ഒരു മൂകമായ അവസ്ഥയിലേക്ക് എത്താം എന്നാൽ അത് സിഹർ ബാധിച്ചതിന്റെ അടയാളമാണ് ആരോടും മിണ്ടാതിരിക്കാൻ വേണ്ടി തോന്നാം നമ്മളെ എന്താ ഉപ്പമാർക്കോ അല്ലെങ്കിൽ നമ്മുടെ ഭർത്താക്കന്മാർക്കോ ഭാര്യമാർക്കോക്കെ ആരോടെങ്കിലും അവർ നല്ല ചെങ്ങായിമാരായിരുന്നു നല്ല ഫ്രണ്ട്സ് ആയിരുന്നു നല്ല കൂട്ടുകാരായിരുന്നു പെട്ടെന്ന് അവരുടെ ആ കൂട്ടുകെട്ടൊക്കെ അതങ്ങ് ഇല്ലാണ്ടായി പോകും അത് പെട്ടെന്ന് പ്രാകരിക പിന്നെ ഇവര് അവരേറ്റുള്ള കോണ്ടാക്ട് ഒന്നും ഇല്ലാതെ ഒറ്റക്കിരിക്കുക ഇവരെവിടെക്കെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ പോകാതിരിക്കുക അവരോടൊപ്പം യാത്ര പോകാൻ ഇഷ്ടമില്ലാതിരിക്കുക ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും തീരെ സംസാരിക്കാതിരിക്കുക എന്തെങ്കിലും സംസാരിച്ചാലാണെങ്കിലും കുറഞ്ഞ വാക്കുകളിൽ മാത്രം സംസാരം അവസാനിപ്പിക്കുക എന്തെങ്കിലും ചോദിച്ച് അത് മാത്രം മറുപടി പറഞ്ഞ് അവര് വേറെ എന്തെങ്കിലും പ്രവർത്തനങ്ങളിലേക്ക് മൊബൈൽ ഫോണിലേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും വായനയിലേക്കോ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പെട്ടെന്ന് പുറത്തു പോകുക ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒറ്റക്കിരിക്കാനും ൊക്കെയുള്ള ഒരു താല്പര്യം ഉണ്ടാവുക എന്നുള്ളത് അത് സിഹറ് ബാധിച്ചവരുടെ ലക്ഷണങ്ങളിൽ പെട്ടതാണ് ആറാമത്തെ അടയാളം അതാണ് ഏഴാമത്തെ ഇത്തരം വിഷയങ്ങളിലൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അത് ഓർമ്മിപ്പിക്കാൻ കാരണം ഞാൻ ഇത്തരം വിഷയങ്ങളൊക്കെ ഇടപെടുന്നത് തന്നെ ഒരുപാട് ആളുകൾ ഫോൺ വിളിക്കുമ്പോൾ ഞാൻ ആ ഫസ്റ്റ് ആദ്യഘട്ടങ്ങളിലൊക്കെ വിചാരിച്ചിരുന്നു അങ്ങനൊന്നും പോകുന്ന ആളും ഉണ്ടാവില്ലേ നമ്പൂതിരിമാരുടെ അടുക്കല് പൂജാരിമാരുടെ അടുക്കലൊക്കെ പോയിട്ട് നല്ലോണം ക്യാഷ് കൊടുത്ത് അവർ വീഡിയോ കാണുന്നുണ്ടോന്നാമോ നല്ലോണം അവരോട് നാം ശക്തമായൊന്ന് പറഞ്ഞിരുന്നു ചെയ്യുന്ന പ്രവർത്തനം ഹറാമാണ് അത് വൻ പാപമാണ് മാറൂല നമ്മൾ പറയുന്നില്ല മാറും എന്താ മാറും എന്ന് പറയാൻ കാരണം അവര് ഷൈത്വാനീയത്തിന്റെയും ചില അവരുടെ മൂർത്തികളെയൊക്കെ കൂട്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കൊണ്ടൊക്കെ ഇത്തരം വിഷയങ്ങളൊക്കെ ശരിയായിരിക്കാം കുറഞ്ഞ കാലത്തേക്ക് അതൊക്കെ ബാത്തിലായേക്കാം പക്ഷേ ആ രീതി സ്വീകരിക്കൽ അത് തീർത്തും ശരിയല്ല ഇന്ന് സിഹറോ ബാത്തിലാക്കാനുള്ള നിങ്ങൾക്ക് ഓരോരുത്തർക്കും തന്നെ സിഹറോ ബാത്തിലാക്കാനുള്ള വഴികളുണ്ട് അത് ഓരോരുത്തർക്കും അനു ബാധിച്ച സിഹറിന്റെ ഗൗരവത്തിനനുസരിച്ച് ാണ് ശക്തമായ സിഹറക്കാണ് ചില ആളുകളോട് ഞാൻ തന്നെ പറയാറുണ്ട് നിങ്ങളത് അവിടുന്ന് ചെയ്താൽ ശരിയാവില്ല നിങ്ങൾ ഇങ്ങോട്ട് വരണം ഇവിടെ വന്നിട്ട് ഏഴു ദിവസം ഇവിടെ നിൽക്കണം നിന്നിട്ട് ചെയ്താൽ മാത്രമേ അത് ബാത്തിലാകൂ എന്നൊക്കെ പറയാറുണ്ട് അപ്പൊ അവർക്ക് ഇവിടെ സ്റ്റേ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടാകും അപ്പോ ഒത്തരം വിഷയങ്ങള് ആ രൂപത്തിൽ തന്നെ കൈകാര്യം ചെയ്യണം എവിടെയെങ്കിലും പോയി ചെയ്തു കഴിഞ്ഞാൽ ശക്തമായ ഹറാമ് വരും ആ ഹറാമോടുകൂടെ നമ്മുടെ ദുനിയാവും ആഹ്റവും ഒരു പക്ഷെ കുറഞ്ഞ കാലത്തേക്ക് നമുക്ക് സന്തോഷം ഉണ്ടാകും എന്നാലും ദുനിയാവും ആഹ്റുറവും നഷ്ടപ്പെടാൻ അത് കാരണമാകും ഏഴാമത്തെ രുടെ ലക്ഷണം നല്ലോണം മനസ്സിലാക്കിക്കോ നമ്മുടെ വീട്ടിൽ നിരന്തരം നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാം പ്രയാസങ്ങൾ ഉണ്ടാകാം നല്ല ആഫത്ത് മുസീബത്തുകളൊക്കെ വരിക ഇടക്കിടക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുക അതിങ്ങനെ ഇടക്കിടക്ക് പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുക ഒരാളുടെ ഒരു ഒരാൾക്ക് ഒരു പനി വന്നു ആ പനി മാറി ആ മാറിയ ഉടനെ തന്നെ ഇതിന്റെ ഒരു രീതി അങ്ങനെയാണ് ഒരു കണ്ടിന്യൂസ് ആയിട്ട് വരിക കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ വരിക ഒരാൾക്കൊരു പനി വന്നു പനി മാറി അപ്പൊ അടുത്ത ആൾക്ക് ശ്വാസം മുട്ട് വന്നു അങ്ങനെ ആ ശ്വാസം മുട്ട് മാറി പിന്നെ വേറൊരാൾക്ക് ഇങ്ങനെ തുടർച്ചയായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് മക്കൾക്കൊക്കെ മാറിക്കഴിഞ്ഞാൽ പിന്നെ ഉമ്മാക്കായിരിക്കും ഉമ്മാക്ക് മാറിക്കഴിഞ്ഞാൽ പിന്നെ ഉപ്പാക്കായിരിക്കും അങ്ങനെ ഈ ഒരു ഈ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ആഫത്തുകളൊക്കെ ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക ഇത് അവസാനിക്കാതെ ഓരോന്നും കഴിഞ്ഞൊന്നും സന്തോഷിക്കാനിരിക്കുന്ന സമയത്ത് ആ ഒരു ഗ്യാപ്പ് പോലും കിട്ടൂല അപ്പോഴേക്ക് അടുത്ത പ്രശ്നങ്ങൾ വരിക ഇനി എല്ലാം കഴിഞ്ഞ് വീടിന്റെ ഉള്ളിൽ ഒരു സന്തോഷമായി കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും പുറത്തെ വണ്ടിയിൽ നിന്ന് അല്ലെങ്കിൽ വലിയ ഷോട്ട് ബിസിനൊരു തകർച്ച വരിക അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പ്രയാസം വരാ നിരന്തരം പ്രശ്നങ്ങളും പ്രയാസങ്ങളും ആപത്തുകളൊക്കെ നമ്മെ വേട്ടയാടുക അത് സിഹറുബാധിതരുടെ അടയാളമാണ് ഇത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സിഹറുബാത്തിലാക്കിയേ മതിയാകുക എട്ടാമത്തെ അടയാളം ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഒന്നിന് പിറകെ ഒന്നായിട്ട് വേദനയുണ്ടാകാം അപ്പൊ നേരത്തെ പറഞ്ഞത് ആ എന്താ കുടുംബത്തിൽ മൊത്തം നോക്കിയിട്ടാണ് പറഞ്ഞത് ഇത് ഒരാൾക്ക് തന്നെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളിൽ ആദ്യം ഒരു ഭാഗത്ത് വേദന ഉണ്ടാവുക പിന്നെ വേറൊരു ഭാഗത്ത് വേദന ഉണ്ടാവുക ആദ്യം ഡോക്ടറെ കാണിച്ച് മാറുമ്പോഴേക്കും അല്ലെങ്കിൽ ആദ്യം ഒരു കയ്യിന്റെ ഒരു ഭാഗം പൊട്ടുക പിന്നെ വേറൊരു ഭാഗം പൊട്ടുക ഇങ്ങനെ ഓരോ അസുഖങ്ങളും അവർക്ക് സ്വന്തമായിട്ട് മാറുന്ന മാറുമ്പോഴും അടുത്ത അസുഖം തുടങ്ങുക ഇങ്ങനെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും വേദന ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക ഒന്നിനു പിറക അവർ അത് സിഹറ ബാധിച്ചതിന്റെ അടയാളമാണ് അപ്പൊ ആ വ്യക്തിക്ക് സിഹുറ ബാധിച്ചിട്ടുണ്ട് എന്നാണ് അതിന്റെ അടയാളം എപ്പോഴും രോഗങ്ങൾ ഉണ്ടായിരിക്കാന്നുള്ളത് ഒമ്പതാമത്തെ അടയാളം തടസ്സങ്ങൾ ഉണ്ടാവും എന്ത് സംഗതിയിലേക്ക് എത്തുകയാണെങ്കിലും ഒരു വീടും സ്ഥലവും വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് അപ്പൊ ആ വീടും സ്ഥലവും വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം റെഡിയാവും അവർ കച്ചവടക്കാര് വന്ന് നോക്കി പാർട്ടിക്കാര് വന്ന് നോക്കി അതിന്റെ ബ്രോക്കർമാർ കാര്യങ്ങളെല്ലാം ശരിയാക്കി അതെല്ലാം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുന്നതിന്റെ തൊട്ടു മുമ്പായിട്ട് പിന്നെ ഫോൺ വിളിച്ചെടുക്കാതിരിക്കുക പിന്നെ അതിനെ കുറിച്ച് റീപ്ലൈ ചെയ്യാതിരിക്കുക പിന്നെ അതിനെ കുറിച്ചൊരു സംസാരവും ഉണ്ടാവില്ല അങ്ങനെ എല്ലാത്തിനും ഒരു തടസ്സം നമ്മുടെ മകൾക്ക് വിവാഹം അന്വേഷിച്ചോണ്ടിരിക്കണ് എല്ലാ കാര്യങ്ങളും റെഡി ആ ഇവിടെ നിന്ന് വന്ന് കണ്ടു ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി എല്ലാം റെഡിയായി അവസാന ഘട്ടത്തിൽ എടുത്തു മുടങ്ങിയ അതേപോലെ തന്നെ വിസ വിസയുമായി ബന്ധപ്പെട്ടിട്ട് നാട്ടിലേക്ക് നാട്ടിൽ നിന്ന് ഗൾഫിലേക്ക് പോകാനുള്ള എല്ലാ കാര്യങ്ങളും റെഡി ആയിട്ടുണ്ടാകും ആ ഫ്ലൈറ്റ് ടിക്കറ്റ് ഒക്കെ എടുക്കുന്ന ടൈം ആകുമ്പോഴേക്കും ഇതെല്ലാം ക്യാൻസൽ ആയി പോകും ഇതൊക്കെ ഇത്തരം തടസ്സങ്ങൾ നിരന്തരം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുമ്പോൾ അത് അവരുടെ കുടുംബത്തിൽ അവർക്ക് സിഹറ് ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ അടയാളമാണ് പത്താമത്തെ അടയാളം പൂർത്തിയാക്കിയിട്ടില്ല ഇത് വളരെ പ്രധാനപ്പെട്ട ഒരടയാളം പൂർത്തിയാക്കിയിട്ടില്ല എന്ന് ഇങ്ങനെ തോന്നുന്ന ഓരോ വിഷയത്തിനെ കുറിച്ചും ഓരോ ഇങ്ങനെ ഉണ്ടാവോ പല വിഷയങ്ങളിൽ സംശയങ്ങളുണ്ടാവും അത് പൂർത്തിയായിട്ടില്ലേ ഞാനത് ചെയ്തത് റെഡി ആയിട്ടില്ലേ ഞാൻ ആ കാര്യത്തിൽ ഇടപെട്ടത് ശരിയായിട്ടില്ലേ അതൊന്നും പൂർത്തിയായി എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ലല്ലോ എന്നുള്ള സംശയങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുക ഇത് ഉണ്ടായിക്കൊണ്ടിരുന്ന കഴിഞ്ഞാൽ അത് സിഹറുബാധികളുടെ അടയാളമാണ് അപ്പം ആ പത്ത് അടയാളങ്ങൾ പറഞ്ഞു പ്രിയമുള്ള മമ്മിനിങ്ങനെ നിങ്ങൾ ഈ പത്ത് അടയാളങ്ങൾ കേട്ടിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സിഹറോ ബാധിച്ചിട്ടുണ്ടോ എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറഞ്ഞത് ഇനി സിഹറോ ബാധിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ അത് ബാത്തിലാക്കാൻ നല്ല വഴികളുണ്ട് എല്ലാവരുടെ ഇടുക്കലും പോയിട്ട് ബാത്തിലാക്കാൻ പറ്റില്ല ഞാൻ വളരെ ഗൗരവമായിട്ട് നമ്മൾ ഇങ്ങനെ ൊലിപ്പിച്ച് എന്തെങ്കിലും ഇങ്ങനെ ഒരു എന്താ ഒരു എന്താ ഇതിനു വേണ്ടി പറയല്ല അതങ്ങനെ ഞാൻ എനിക്ക് ഒരുപാട് ആളുകൾ കോൾ ചെയ്യുമ്പോൾ അതിൽ നിന്ന് നിങ്ങൾ ഇതിനെന്താ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ ഇന്നാലിന്ന സ്ഥലത്തുള്ള ക്ഷേത്രത്തിലാണ് പോയത് ഞങ്ങൾ ഇന്നാലിന്ന സ്ഥലത്തുള്ള അമ്പലത്തിലാണ് പോയത് അവിടെ നിന്നാണ് ഇതിന്റെ എന്താ ക്രയവിക്രയങ്ങളെല്ലാം ചെയ്തത് അപ്പൊ അവരെന്താണ് ചെയ്തത് അപ്പൊ ഇവരിതിന് കൊണ്ടുപോയ സാമഗ്രികളും സാധനങ്ങളൊക്കെ ഇത് ശരിക്കും ഞാൻ മനസ്സിലാക്കിയോണ്ട് പറയണേ ശബ്ദം ശബിക്കുന്ന മൊഗ്മിനീയങ്ങൾ മക്മിനാത്തുകൾ ഒരാളും സിഹറു സെഹറുബാത്തിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് അത്തരം വിഷയങ്ങളിലേക്ക് ഇറങ്ങരുത് അതിപ്പോൾ തന്നെ ഇതിന്റെ കമന്റിലൂടെ നിങ്ങൾ കൃത്യമായി എഴുതി അറിയിക്കണം ഞങ്ങൾ അത്തരം വിഷയങ്ങളിലേക്ക് പോകൂല്ല എന്നാ നീയത്തും അതിപ്രിയമുള്ളവരെ നമ്മൾ ചിലപ്പോൾ അങ്ങേറ്റത്തെ പ്രയാസം കൊണ്ട് നമ്മുടെ അയൽവാസികളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും അങ്ങോട്ടേക്ക് പോയാൽ മതി അവിടെ പോയി കഴിഞ്ഞാൽ അത് ബാത്തിലാക്കാൻ പറ്റും എൻ്റെ എന്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ പറ്റും അവര് ബാത്തിലാക്കാൻ പറ്റും എന്നൊന്നും പറയില്ലല്ല എന്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ പറ്റും എത്രയോ ഉമ്മമാര് എനിക്കറിയാ പോകുന്നത് എന്നെ വിളിച്ചവരിൽ എനിക്കറിയാം ഓർമ്മയുണ്ടവരൊക്കെ അവരൊക്കെ ഈ ഈ മഫ്തയും ഈ പർദ്ധയൊക്കെ ഇട്ടിട്ട് ഇത്തരം വിഷയങ്ങൾ ചെയ്യാൻ വേണ്ടി പോകുന്നവരുണ്ട് ഒരിക്കലും ചെയ്തേക്കരുത് എന്തു പ്രയാസങ്ങള് പ്രതിസന്ധികൾ വന്നാലും നമുക്കെതിരെ ചെയ്തത് ആരാണെന്ന് തിരിച്ചറിഞ്ഞാൽ പോലും തിരിച്ചതുപോലെ ചെയ്യാൻ പാടില്ല റബ്ബിനോട് ദ്വാന ചെയ്യാം ആ ദ്വാന ചെയ്തിട്ട് നമുക്ക് കിട്ടുന്ന ഹൈറിനേക്കാൾ വലുത് വേറെ ഒന്നുമില്ല ഇനി ഒരാൾക്ക് സിഹറ് ബാത്തിലാക്കാനൊന്നും കഴിയുന്നില്ല അതിന് ഇടപെടാനോ കഴിയുന്നില്ല എന്ന ഉമ്മ നിങ്ങൾക്കും ചെയ്യാനോ മാർഗണ്ട് അപ്പോ ഒന്നും കൂടെ ഓർമ്മപ്പെടുത്തണം ഗൗരവമുള്ള സിഹറില്പ്പെട്ടയാടുകൾ ശക്തമായ സിഹറില് പെട്ടയാടുകൾ അതേപോലെ തന്നെ പഴക്കമുള്ള ഒരുപാട് സിഹറുകൾ മക്കൾക്ക് സംഭവിച്ചവർ ഭർത്താവിനും ഭാര്യക്ക് സംഭവിച്ച ഒരു ഉമ്മാക്ക് ഉപ്പാക്ക് സംഭവിച്ചവരെ വീട്ടിലുള്ളവർക്കൊക്കെ ബാധിച്ച സകല സിഹറും എല്ലാ സിഹറും പ്രിയമുള്ളവരെ ബാധ്യലാക്കാൻ സാധിക്കും നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം ഞാൻ എപ്പോഴും ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ നിങ്ങൾ ഈ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട് പക്ഷെ നിങ്ങളത് ഫോൺ വിളിക്കാൻ ഉപയോഗിക്കരുത് നിങ്ങളത് വാട്സപ്പ് വഴി എഴുതി അറിയിച്ച് ഓരോരുത്തർക്കും ഓരോ ദിവസം ഡേറ്റും കൊടുക്കും വിളിക്കാൻ ആ ദിവസം നിങ്ങള് പറയുന്നതിനനുസരിച്ച് കൃത്യമായി ഫോൺ ചെയ്ത് ഫോളോ ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്യുക എല്ലാ സിഹറും ബാത്തിലാക്കാനുള്ള വഴികളുണ്ട് എത്ര പഴക്കമുള്ളതാണെങ്കിലും ബാത്തിലാക്കാൻ പറ്റും നമ്മൾ ചിലപ്പോൾ എത്ര ഡോക്ടറെ കാണിച്ചാലും മാറൂല എനിക്ക് തന്നെ ഒരു അനുഭവം ഉണ്ട് അത് ഞാൻ പറയണ്ടെന്നിരുന്ന് വിചാരിച്ചിരുന്നത് അപ്പൊ ചിലത് അങ്ങനെ ബാത്തിലാക്കാൻ കഴിയും എന്നുള്ളതാണ് അപ്പോ നമ്മളെ തെക്ക് ഭാഗത്തു നിന്നൊരു കുടുംബം ഫോൺ ചെയ്തിരുന്നു അവര് കൂടുതൽ അവരെ കുറിച്ച് അവർക്ക് ഇത് കേൾക്കുമ്പോ എന്തോ ഒരു പ്രയാസം ഉണ്ടാവുന്ന രീതിയിട്ടാണ് കൂടുതൽ ഞാൻ പറയാത്ത അവര് ഫോൺ വിളിച്ച് അവർ ഒരു യാത്രയുമായി ബന്ധപ്പെട്ട് ഒരു പ്ലസ് വണ്ണില് പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു അവര് യാത്രയുമായി ബന്ധപ്പെട്ട് ഒരു യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴേക്കാ കുട്ടി പിന്നെ കിടപ്പില്ല പിന്നെ ആ കുട്ടിക്ക് അനങ്ങാൻ പറ്റിയിട്ടില്ല അങ്ങനെ അന്വേഷിച്ചു നോക്കുമ്പോ എത്ര ഡോക്ടർ കാണിച്ചിട്ടും ഡോക്ടേഴ്സിന് ഒന്നും മനസ്സിലാവുന്നില്ല നമുക്ക് ഇപ്പൊ അനുഭവങ്ങൾ പറയണ്ടല്ലോ ഒരു ദിവസം തന്നെ ഒരുപാട് ആളുകൾ ഫോൺ വിളിക്കുമ്പോൾ അവരുടെ അനുഭവങ്ങൾ പറയുമ്പോ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും അങ്ങനെ അവർ ആ വിഷയം നമ്മളോട് വിളിച്ചറിയിക്കുകയും നമ്മൾ ആ വിഷയങ്ങൾ നോക്കുകയൊക്കെ ചെയ്തപ്പോൾ അവർക്ക് സീഹറ് തന്നെയാണ് ശക്തമായ സിഹറ് ബാധിച്ചതാണ് ആ സിഹറ് അവരുടെ ആ പ്രവർത്തനത്തിൽ ആ സിഹറ് ബാധിച്ചപ്പോ അവര് ആദ്യം നേരത്തെ ഞാൻ അവര് ഈ വിഷയങ്ങൾ കേൾക്കുന്ന എഴുതിയിട്ടാണ് ഒരു അവര് മനസ്സിലാക്കാത്ത രൂപത്തിൽ എന്നാ നിങ്ങക്ക് മനസ്സിലാവും വേണം അവർക്ക് അവരെ കുറിച്ചാണ് പറയുന്നത് മനസ്സിലാകുകയും ചെയ്യരുത് അങ്ങനെ അവർ ആ മുസ്ലിമീങ്ങളുടെ അടുക്കൽ പോയിരുന്നു അവരെന്നോട് പറഞ്ഞതാ പോയിരുന്നത് അവർക്ക് അവിടെ നിന്ന് മാറ്റമുണ്ടെന്ന് അവർ പറഞ്ഞിരുന്നു അപ്പോൾ അത്തരം ക്ഷേത്രങ്ങളിലും അമ്പലങ്ങളിലും ഒക്കെ പോയി കഴിഞ്ഞാൽ മാറ്റങ്ങൾ ഉണ്ടാകുമില്ല എന്നല്ല പറയുന്നത് എങ്ങനെ മാറ്റങ്ങൾ ഉണ്ടാകും അത് ചില ഷെയത്വാനുകൾക്കും ചില മൂർത്തികൾക്കും ചില അവരുടെ ചില എന്താ ആരാധന വസ്തുക്കളും ചില സംഗതികളൊക്കെ കൂട്ടുപിടിച്ചാല് ചില ഷെയീയത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടൊക്കെ അത് മാറും പക്ഷെ ആ മാറ്റമൊക്കെ താൽക്കാലികമായിരിക്കും നമുക്ക് കാലാകാലം ബാത്തിലാകുകയാണ് വേണ്ടത് ഇനി ഒരിക്കലും ആ സിഹർ തിരിച്ചു വരരുത് ആ രൂപത്തിൽ അത് ബാത്തിലാകണം പ്രിയമുള്ളവരെ അതിന് നിങ്ങൾ ഏത് സിഹറും ബാത്തിലാക്കും ഇനി ക്യാഷ് ഇല്ല തീരെ അതിന്റെ സാമഗ്രികളും സാധനങ്ങളും ഒന്നും വാങ്ങിക്കാനോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ചെയ്യിപ്പിക്കാനോ ഉമ്മമാരെ നിങ്ങളുടെ കയ്യിൽ ക്യാഷ് ഇല്ലെന്ന് വയ്ക്കാം ഇനിയിപ്പോ പലരും പറയുന്നത് അതിന് വലിയ പ്രയാസം ഉണ്ടാവുന്നു എവിടെയും പോണ്ട നിങ്ങൾക്ക് തന്നെ അത് കൃത്യമായി ചെയ്യണം ഇത് നമ്മള് വേറൊരാളെ അല്ലെങ്കിൽ നമ്മളൊക്കെ ഇത് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ അതിന്റെ റൂട്ട് അനുസരിച്ച് കൃത്യമായി ചെയ്യുമ്പോഴാണ് ഇത് ശരിക്കൊന്നും ബാത്തിലായി ഇല്ലാണ്ടായി പോവുക അതിനു വേണ്ടിയിട്ടാണ് ഓരോരുത്തരും സിതാമാരുടെ അടുത്തും തങ്ങന്മാരുടെ അടുത്തൊക്കെ പോകുന്നത് അപ്പൊ ഇത് കൃത്യമായി ബാത്തിലാക്കാൻ സിഹറിന്റെ ബാത്തിലാക്കുന്ന ആയത്തുകളെ ബാത്തിലാക്കുന്ന രൂപങ്ങള് മഹാന്മാർ പഠിപ്പിച്ചു തന്ന ഒരുപാട് വഴികൾ അതിനുണ്ട് ഒന്നൊന്നും ഒരുപാട് <imited> വഴികളുണ്ട് <imited> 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 അതിലെ ഓരോ സിഹറിൻ്റെ ഗൗരവത്തിനനുസരിച്ച് ഓരോ റൂട്ട് നമുക്ക് സ്വീകരിക്കാൻ പക്ഷേ അല്ല കൂടുതലായി സംസാരിക്കുന്നില്ല ഒരുപാട് ആളുകൾ കൊണ്ട് വസീത് ചെയ്തിട്ടുണ്ട് ഒരാവർത്തിയും കൂടെ ഓർമ്മപ്പെടുത്തേണ്ട ഫോൺ അത്രയും വരുന്നുകൊണ്ടാണ് ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നത് ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് വഴി എഴുതി അറിയിച്ച് അതിലൊരു സമയം കിട്ടുമ്പോൾ മാത്രം ഫോൺ വിളിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു സുബഹാന ഹോവറ്റാല സകല സിഹറും സകലൈനും പത്തിലാക്കി തരട്ടെ സിഹറ് കൊണ്ടും അയിനുകൊണ്ടും റബ്ബസ്ബഹാന ഹോവറ്റാല നമ്മെ പരീക്ഷിക്കാതിരിക്കട്ടെ السلام عليكم ورحمه الله تعالى وبركاته